സുഖാണോ?
ഹായ്, ഹായ്.
ആ.
ഈ തലമുടിയൊക്കെ ആരാ ഇങ്ങനെ കെട്ടി വെച്ചത്?
അവിടുത്തെ ചേച്ചിമാർ.
ആ, ഇവിടുത്തെ.
മേലത്തെ ചേച്ചിമാരില്ലേ, ആ മേക്കപ്പ് ഇട്ട് തന്നെ അവര്.
ആ.
അവര് മേളത്തെ ചേച്ചിമാരില്ലടാ, മേളത്തെ ചേച്ചിമാര്
ആ.
അവര് മേക്കപ്പ് ഇട്ട്
മേക്കപ്പ് ഇട്ട് തന്നെ അവരാണ് അല്ലേ?
ആ, ഇഷ്ടപ്പെട്ട മേക്കപ്പ്.
ഉം.
ഈ ഡ്രസ് ആരാ തന്നെ? അവിടുത്തെ ചേച്ചിമാരാണോ?
അവിടെയല്ല, എന്റെ അമ്മ.
പിന്നെ?
ആ.
ആ, അത് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ അല്ല, ഓൺ കോസ്റ്റ്യൂം ആണല്ലേ?
ആ, സ്വന്തം costume.
ഓക്കേ.
ഓ,
എവിടെ വീടൊക്കെ എവിടെയാണ്? ആ, വീടൊക്കെ എവിടെയാണ് വീട്?
നിങ്ങൾ എവിടുന്നാ വരുന്നേ? എവിടെയാ സ്ഥലം?
ദുബായില്.
ദുബായിലാണ്.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
അച്ഛനും അമ്മയും.
ആ, അച്ഛന്റെ പേരെന്താ?
ആ.
Little little.
Little little
അല്ല, ലിറ്റിൽ.
മനസ്സിലായില്ല.
ലിറ്റില എന്താ?
ഋഷി ഋഷി.
ഋഷി.
ഋഷി, അങ്ങനെ നമുക്ക് മനസ്സിലാവുന്നില്ല.
ഋഷി എന്നാണ് അടിപൊളി പേര്. അമ്മയുടെ പേരോ?
ശ്ശോ.
പൂജ.
ആ.
പൂജ.
ഓക്കെ. ആ.
അപ്പൊ നമുക്ക് റീല് ചെയ്യാം.
ആ.
ആ അങ്കിൾമാരൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ആ അങ്കിൾമാരെ നമുക്ക് കണ്ട് ഞെട്ടിക്കാം നമുക്ക്.
ആ.
ആ.
അപ്പൊ ഞെട്ടിക്കാം. അപ്പൊ
ആ, കലക്കി കലക്കി.
അടിപൊളി. അത് കലക്കി, നല്ല ഭംഗിയുണ്ടായിരുന്നു.
സൂപ്പർ, അടിപൊളി.
നമുക്ക് അവരോട് വിശേഷം ചോദിച്ചാലോ? ആ അങ്കിൾമാരൊക്കെ പേര് ചോദിക്കുക. ആ ആ ആദ്യത്തെ അങ്കിളിനോട് സംസാരിച്ച അങ്കിളുടെ പേരെന്താന്ന് ചോദിച്ചേ.
അങ്കിളുടെ പേരെന്താ?
എന്നോടാണോ?
ആ.
എന്റെ പേര് ബിജുക്കുട്ടൻ.
എന്താ പേര്?
കിക്കിക്കുട്ടൻ.
അതെന്താ ഇങ്ങനെ വാ മൂടി പറഞ്ഞത്, കളിയാക്കുന്ന പോലെ?
നമ്മുടെ നാട്ടില് വേറെന്തോ അർത്ഥം തോന്നുന്നു.
അപ്പൊ ജീവക്കൊക്കെ ഭയങ്കര അർത്ഥം ഉണ്ടാവോടാ.
ഇനി രണ്ടാമത്തെ അങ്കിളുടെ പേര് ചോദിക്കാം.
പേര് ചോദിക്ക്.
ചോദിക്ക് പേര്.
നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് ഷാജോൺ അങ്കിള്.
പറഞ്ഞേ, എന്താ?
ഷാജു ആണാക്ക്.
ആ, അത് മതി, അത്രയും മതിയല്ലോ, അത് മതി.
അതോൺസ്.
ആ.
ഷാജോൺ ചേട്ടൻ, ഷാജോൺ ചേട്ടൻ കേട്ടോ, ഷാജോൺ ചേട്ടൻ.
ആ, അതാണ്. ആ ആ മൂന്നാമത്തെ അങ്കിളിനെ അറിയാവോ?
പേര് ചോദിച്ചേ, പേര് ചോദിച്ചേ.
പേരെന്താ?
നസീർ സംക്രാന്തി.
ഇനി അതൊന്ന് പറഞ്ഞേ.
സംക്രാന്തി.
നസീ സംക്രാന്തി.
ആ. മറ്റേ ആളെ കൊണ്ട് പറയ്ക്ക്.
ആ, അന്ന് പേ- ആ, ആ മൂന്നാമത്തെ അങ്കിളിന്റെ പേരെന്താ?
നസീർ.
നസീർ
സംക്രാന്തി.
ഒക്കെ മനസ്സിലായില്ല.
അതാന്ന്.
സംക്രാന്തി.
ആ, എന്താ?
അച്ഛൻ ചാറ്റിലാന്തി.
അടിപൊളി.
ചക്ലാന്തി.
നസീർ ശ- ശ- എന്താ പറഞ്ഞത്? നസീർ
എന്തോ ചക്രവർത്തി.
ചക്ലാന്തിയാണ് മാത്രമേ ഞങ്ങൾക്ക് മനസ്സിലായുള്ളൂ. നമുക്ക് എന്നാ പിന്നെ അടുത്ത റീലിലേക്ക് കടന്ന അടുത്ത റീൽ.
അടുത്ത
അതെ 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 അതെ.
ഉച്ചിക്കെട്ടി പാറോതി പന്ത്രണ്ടപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുടുമ്പം എന്നാടി.
ആ.
ഉച്ചിക്കെട്ടി പാറോതി പന്ത്രണ്ടപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുടുമ്പം ഇന്നാടി.
ചങ്ങഴി മുത്തുമായി കൂനി കൂനി വിണ്ണിലെ മുത്തശ്ശി വരുന്നുണ്ടേ, കാറ്റിന്റെ കൈത്തട്ടി താഴെ.
അത് അടിപൊളി. അങ്കിൾമാരോട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നേ. അങ്കിൾമാർ പറയൂ എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ രണ്ടാമത്തെ റീല്?
കലക്കി കലക്കി ഗംഭീരം, അടിപൊളി,
സൂപ്പർ സൂപ്പർ.
അപ്പൊ രണ്ട് റീല് കണ്ടു, രണ്ടും അടിപൊളിയായിരുന്നു.
ആ.
ഞാൻ അറിഞ്ഞു നമ്മുടെ ഐറ്റം ഈ ഈ പരിപാടിയുടെ എന്തോ റീൽ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞല്ലോ. എന്നോട് ഏതോ ഒരു അങ്കിൾ അവിടെ നിന്ന് പറഞ്ഞു നിങ്ങൾ ഇവിടുത്തെ ഐറ്റം പിന്നെ നമ്മുടെ പരിപാടിയുടെ എന്തോ റീൽ ചെയ്യുന്നതാണോ, സത്യമാണോ?
ചെയ്യുവോ?
ചേച്ചി ആ
ആ
വന്നത് കാണാം.
നമ്മുടെ നമ്മുടെ സുമി ചേച്ചിയുടെ.
ആഹാ.
ആ പക്ഷെ രണ്ട് മിനിറ്റ് നിങ്ങൾ തരണം.
എന്താണ്?
ചെറിയ കോസ്റ്റ്യൂം ചേഞ്ച് ഉണ്ട് ഞങ്ങൾക്ക്.
ഓക്കെ ആയിക്കോട്ടെ.
Okay
okay okay ready.
ഞാൻ നേന്ന് വിളിച്ചതാ. അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ ചെലവിന് ടൂർ കൊടുക്കണമെന്ന്.
എന്തോ കോക്കം പിച്ചടി പറയും.
കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോകുന്ന ചെലവിന് കൊടുക്കണമെന്ന്.
കൂട്ടുകാർക്കെല്ലാം കൂടെ ചെലവിന് കൊടുക്കണം, ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണോ?
അതല്ലെന്ന്, കുഞ്ഞിന് എന്തേലും കൈമണി കൊടുക്കാനെന്ന്.
എവിടാ പോന്നെ?
എവിടാടാ പോന്നേ?
മൂന്നാർ.
മൂന്നാറാ പോന്നെ.
മൂന്നാർ എന്തോ കാണാൻ പോവും അവൻ. കാണാൻ ഇരിക്കാൻ പറ അവനോട്.
മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ.
എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് രണ്ട് മരമോത്ത കാണുമല്ലേ, നാട്ടിൽ പോയി അവിടെ പോയി എല്ലാ ആൾക്കാരെയൊക്കെ കാണട്ടെ.
എന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ, നാട്ടിലെങ്ങാനും പോയി നല്ലൊരു മോന്ത കാണും.
അവൻ രണ്ട് മോന്തയുടെ കാര്യമാന്നല്ലോ പറഞ്ഞു.
ഒരെണ്ണം ഞാനിപ്പൊ കട്ട് ചെയ്തു.
മിടുക്കിയാടി നീ മിടുക്കിയാ. ഇടയ്ക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാൽ മതിയല്ലോ, തീർന്നല്ലോ, പഠിക്കണ്ടല്ലോ, മിടുക്കിയാ നീ.
പൈസ വല്ലതും കൊടുക്കുന്നേ?
എത്ര വേണം ചൈന?
എത്ര വേണോടാ നിനക്ക്?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
കുറച്ചുകൂടെ ഇങ്ങോട്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് എന്തിനാ നിനക്ക് നിരക്കാൻ പോകുന്നതിന്? അയ്യായിരം രൂപ വേണം.
ഏയ് വാ, വാ. ഏയ് എങ്ങനെ ഉണ്ടായിരുന്നു? പറ പറ പറ. ഞങ്ങളുടെ ഞങ്ങളുടെ ആണോ?
ഗംഭീരം ഗംഭീരം ഗംഭീരം.
പിന്നെ.
അടിപൊളി അടിപൊളി.
ഇനി വേറെ ഐറ്റം ഉണ്ട് മോനെ.
ആ, എന്താ?
വനജ ടീച്ചർ.
ആഹാ.
malayalam പദ്യം പഠിച്ചിട്ടുണ്ട്.
ടീച്ചറെ ആര് ചൊല്ലാനാ?
നീ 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 ചൊല്ല്.
ഞാൻ ടീച്ചറെ ആദ്യത്തെ ലൈൻ എന്ന് പറയാമോ?
ഇത് കുട്ടികളോടൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അശോകൻ എന്നായിരുന്നു പേര്.
അടിപൊളി അടിപൊളി ആ അല്ലേ?
അടിപൊളി അടിപൊളി കലക്കി കലക്കി.
ഇനി ഞാനൊരു പാട്ട് പാടണം.
പാട്ട് പാടുന്നുണ്ട്.
ആ.
ആ കാശ്മീർ പാട്ട് പാടാൻ പോകുന്നു.
കുക്കുറുക്കു കുളുക്കെ കക്കിരക്ക കാണുമ്പോ പണ്ടോള് കാട്ടിലെത്തി.
ആ.
മുണ്ടിൽ കണ്ട് കുഴിച്ച് നാട്ടി വെള്ളം കുഴിച്ച് കൊമ്പത്തെ നോക്കിയിരുന്നു. കുക്കുറുക്കു കുളുക്കെ കക്കിരക്ക കാണുമ്പോ പണ്ടോള് കാട്ടിലെത്തി.
ആ.
മുണ്ടിൽ കണ്ട് കുഴിച്ച് നാട്ടി വെള്ളം കുഴിച്ച് കൊമ്പത്തെ നോക്കിയിരുന്നു.